നമസ്കാരം. സൗദി പോലീസ് രഹസ്യ ജയിലുകളിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും മർദ്ദിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പുറത്തുവിട്ടത്. കുടുംബങ്ങളിൽ അനുസരണക്കേട് കാണിക്കുന്ന സ്ത്രീകളെ ഈ ജയിലുകളിൽ വർഷങ്ങളോളം തടവിലാക്കി ശിക്ഷിക്കുകയാണ് എന്ന വിധത്തിലാണ് ഡെയിലി മെയിൽ ഈ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അസീർ പ്രവിശ്യയിലെ ഖമീസ് മുഷൈറിലെ ഇത്തരമൊരു കേന്ദ്രത്തിൽ മോശം ജീവിത സാഹചര്യങ്ങൾക്കെതിരെ അവിടെ കഴിയുന്നവർ സമാധാനപരമായി കുത്തിയിരിപ്പ് സമരം നടത്തിയതായും പറയപ്പെടുന്നു. പെൺകുട്ടികൾക്കായുള്ള സോഷ്യൽ എഡ്യൂക്കേഷൻ ഹോമിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും സ്ത്രീകളെ മർദ്ദിക്കുന്നതായും കാണാം. ചിലരാകട്ടെ നിസ്സഹായരായി നിലത്ത് കിടക്കുകയാണ്. സ്ത്രീകളെ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴയ്ക്കുന്നതും ബെൽറ്റും വടിയും ഉപയോഗിച്ച് തല്ലുന്നതും മറ്റു തരത്തിലുള്ള ശാരീരിക പീഡനങ്ങൾക്ക് വിധേയമാക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. 2022-ലാണ് ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ ആദ്യമായി പുറത്തു വന്നത്. അന്ന് സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന നിരവധി പേർ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ദാൽ അൽ റേയ എന്ന് പേരിട്ടിരിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങളിൽ നേരത്തെ കഴിഞ്ഞിട്ടുള്ള പല സ്ത്രീകളും തങ്ങളുടെ അനുഭവങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ലണ്ടനിലെ റോയൽ ഹോളോവേ സർവകലാശാലയിലെ സൗദി അക്കാദമിക്കായ ഡോക്ടർ മറിയം അൽദോസാരി പറയുന്നത്, സമീപകാലങ്ങളിൽ സൗദിയിൽ നിരവധി പരിഷ്കാരങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒട്ടേറെ സ്ത്രീകൾ ഈ ജയിലുകളിൽ തടവിലാണ് എന്നാണ്. ഒരു പുരുഷ രക്ഷകർത്താവ് അനുമതി നൽകുന്നതുവരെ അവർക്ക് പുറത്തു പോകാൻ കഴിയില്ല. ക്രൂരമായ പീഡനത്തിനിരയായ ചില സ്ത്രീകൾ ജീവനൊടുക്കിയെന്നും റിപ്പോർട്ടുണ്ട്. 2008-ൽ സൗദി അറേബ്യ വിട്ട് യുകെയിൽ പഠിക്കാനും ജോലി ചെയ്യാനുമായി പോയ ഡോക്ടർ അൽദുസാരി ഇപ്പോൾ സൗദി അറേബ്യയിലെ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. അൽക്വസ്റ്റ് എന്നൊരു സംഘടനയും ഇവർ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സൗദി അറേബ്യ ഒരു പോലീസ് രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടതായി പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കി. 2015-ൽ ഇത്തരമൊരു കേന്ദ്രത്തിൽ തടവിലാക്കപ്പെട്ട സ്ത്രീ ജീവനൊടുക്കിയിരുന്നു. അവരുടെ ആത്മഹത്യക്കുറിപ്പിൽ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനായി താൻ ജീവനൊടുക്കുന്നുവെന്നാണ് എഴുതിയിരുന്നത്.